ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പുതിയ ട്രാപ്പ് ഉണ്ട്. എന്റെ Sahul ഉണ്ടാക്കിയതാണ് ട്രാപ്പ്. എന്നെ കുപ്പി വെച്ച് ഉണ്ടാക്കിയതാണ്. ഇത് ഞങ്ങൾക്ക് മീനെ കിട്ടിയതാണ്. ഇതാണ് സംഭവം. കുപ്പിയുടെ രണ്ട് ഒരു വലിയ കുപ്പി എടുത്ത് മുറിച്ച് ഒരെണ്ണം ഇവിടെ അതിന്റെ ഫ്രണ്ട് ഭാഗം ഒരു ഉള്ളിലോട്ടും ആക്കിയിട്ട് ബാക്ക് വശം ഇങ്ങനെ ആക്കിയിട്ട് രണ്ട് വശം കൈ ഇങ്ങനെ ചുറ്റി കയറ് കെട്ടിയിട്ട് ഇവിടെയും കയറ് കെട്ടി. പിന്നെ അത് വെള്ളത്തിലിപ്പോൾ മീൻ ഇതിനുള്ളിൽ കൂടി കയറും. കയറുമ്പോൾ മീൻ പുറത്തിറങ്ങാൻ പറ്റില്ല. അതായത് ട്രാപ്പിൽ പറ്റും. ഇതിനുള്ളിൽ പാമ്പൊക്കെ കയറി ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ പാമ്പിനെ കിടന്ന് കളഞ്ഞ്. നല്ലതാണ്. ഞങ്ങൾ ഞങ്ങൾക്കൊരു മീനെ കിട്ടിയതാണ്. കറുപ്പിന്റെ കുഞ്ഞിനെ കിട്ടിയാണ്. ഞങ്ങളത് ഇപ്പം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇത് ബാക്കി മീൻ മീൻ പിടിച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഈ തോട്ടിൽ നിന്ന് ഒരു കറുപ്പിന്റെ കുഞ്ഞിനെ കിട്ടി. ഞങ്ങളിപ്പോൾ പിടിച്ചോളൂ ചൂണ്ടയിട്ട്. പുതിയ ചൂണ്ട വാങ്ങിച്ചിപ്പോൾ ഇട്ടുള്ളൂ ഇട്ടതാണ്. ഒരു രണ്ട് ദിവസം കണ്ടു തന്നെ കറുപ്പിന്റെ കുഞ്ഞിനെ കിട്ടിയേക്കുന്നത്. ഈ തോട്ടിൽ തന്നെ കിട്ടിയത്. ആ ഗൈസ്, ഇവിടെ നിന്ന് ഞങ്ങൾക്ക് അതിനെ പിടിച്ചത്. ഇവിടെ കുറേ ഉണ്ടായിരുന്നു. അത് ഗൈസ്, ഇതും വെച്ച് ഞങ്ങൾ പിടിച്ചത് മീനെ. ഇതും വെച്ച് അവിടെ മീനെ പിടിക്കാനത് പുതിയതായിട്ട് ഉണ്ടാക്കിയതാണത്. ഇതങ്ങനെ ഇടുമ്പോൾ അത് വെള്ളത്തിൽ കയറി മുങ്ങിക്കോളും. അടുത്ത മീനെ പിടിക്കുമ്പോൾ കാണിച്ചുതരും ഗൈസ്. അതാ വെള്ളത്തിൽ കിടന്ന് മുങ്ങുമ്പോൾ മീനൊക്കെ അതിനുള്ളിൽ കൂടി കയറി മീൻ കിട്ടും. ഒരു പ്രാവശ്യം ഇതിന് മീനെ കിട്ടിയതാണ് ഗൈസ്. കുറേ മീൻ കിട്ടിയിട്ട് ഇതിനെ പിടിച്ച് പള്ളത്തിലെ കുഞ്ഞിനൊക്കെ ഇതേ അവിടെ പള്ളത്തിലെ കുഞ്ഞൊക്കെ അനങ്ങുന്നുണ്ട്. ഇവിടെ കുറേ മീനുകളുണ്ട്. മഴ വരുമ്പോൾ ഇഷ്ടം പോലെ വരും. പിന്നെ മഴ കുറയുമ്പോൾ മീനൊക്കെ അപ്പുറത്തെ കണ്ടത്തിലിട്ട് പോകുന്നതാണ്. നേരത്തെ കുറേ പള്ളത്തിലെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ നിന്നാണ് മീനൊക്കെ വന്നത്. ഈ ട്രാപ്പ് വെച്ച് അതിനൊക്കെ ഞങ്ങൾ പിടിക്കുന്നതാണ്.
കയ്യിലിടാനുണ്ട്.
അത്.
ആ.